So Bigg Boss Malayalam season seven അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ ആരും പ്രതീക്ഷിക്കാതെ കയറി വന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ അനീഷ്. കോമണറായിട്ട് വന്നിട്ട് ആരും പ്രതീക്ഷിക്കാതെ, കണ്ടസ്റ്റൻസ് പോലും പ്രതീക്ഷിക്കാതെ, നമ്മൾ പ്രേക്ഷകർ പോലും പ്രതീക്ഷിക്കാതെ നല്ലൊരു സപ്പോർട്ടോടു കൂടി ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ മുൻപന്തിയിൽ തന്നെ ഒരു വിന്നർ മെറ്റീരിയൽ എന്ന രീതിയിൽ തന്നെ അനീഷ് നിൽക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കണ്ടസ്റ്റന്റ് ആണ് ഷാനവാസ്. ഷാനവാസിന് പിന്നെ സീസണിലേക്ക് വരും മുന്നേ തന്നെ ഒരു സീരിയൽ ഫെയിം എന്ന നിലയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മറ്റു പല കണ്ടസ്റ്റൻസും ഷാനവാസിനെ അത്രയൊരു എതിരാളിയായി ആദ്യം കണ്ടിരുന്നില്ല, പിന്നെ കണ്ടിരുന്നു. പിന്നെ അടിച്ചമർത്താനും ഷാനവാസിനെ വളരെ തന്ത്രപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ച് ഷാനവാസിന് നെഗറ്റിവിറ്റി ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പല ആൾക്കാരും ശ്രമിച്ചിരുന്നു. എസ്പെഷ്യലി നമ്മുടെ അക്ബർ ഖാന്റെയും അപ്പാനി ശരത്തിന്റെയും ഒക്കെ ഒരു ഗ്യാങ്. അതിൽ നിന്നൊക്കെ വഴുതി രക്ഷപ്പെട്ട് ഷാനവാസ് അടിച്ച് കയറി വരുന്ന ഒരു കാഴ്ചയും നമ്മളൊക്കെ കണ്ടതാണ്. പിന്നീട് വൈൽഡ് കാർഡ് വരികയും അതുപോലെ ഫാമിലി റൗണ്ട് വരികയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിനെല്ലാം ഒരു പരിധിവരെ മനസ്സിലാക്കി അവർ വിചാരിച്ചതുപോലെയല്ല, അനീഷിനൊക്കെ നല്ല രീതിയിലുള്ള പ്രേക്ഷക സപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ ഷാനവാസിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട്. മാസടിച്ച് വെറുതെ നടക്കുക മാത്രമല്ല, ആ മാസടിച്ച് നടക്കുന്ന ഷാനവാസിന് നല്ല രീതിയിലുള്ള സപ്പോർട്ടൊക്കെ പ്രേക്ഷക സൈഡിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. ഇതറിഞ്ഞ ചില കണ്ടസ്റ്റൻസും അവരൊക്കെ പി ആർ വെച്ചിട്ട് വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിനുമൊക്കെ ഷോക്കായി നിൽക്കുകയാണ്. അതുപോലെ ഇവർക്കെതിരെ തിരിഞ്ഞിരുന്ന കണ്ടസ്റ്റൻസും ഇവരെ അടിച്ചമർത്താൻ നടന്നിരുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ആകെ ഷോക്കായിട്ട് കിളി പോയ അവസ്ഥയിലാണ് നിലവിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാം ശ്രദ്ധ ഷാനവാസിനെയും അനീഷിനെയും എങ്ങനെ നെഗറ്റീവ് ആക്കാം, ഇവരെ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാം എന്നുള്ളൊരു ശ്രദ്ധയാണ്. ഇവരുടെ കൂടെയുള്ളവരാണെന്നുണ്ടെങ്കിലും അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും നമ്മുടെ അക്ബർ ഖാൻ ആണെന്നുണ്ടെങ്കിലും ബിന്നി ആണെന്നുണ്ടെങ്കിലും അനുമോൾ ആണെന്നുണ്ടെങ്കിലും മാക്സിമം ഇവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ജിസേല്, ആര്യൻ, ഇവരൊക്കെ സൈഡിൽ കൂടെ നൈസായിട്ട് കൂടെ നിന്നുകൊണ്ടാണെന്നുണ്ടെങ്കിൽ പോലും എങ്ങനെയെങ്കിലും ഇവരുടെ കണ്ടന്റുകൾ ഇല്ലാതെയാക്കുക, അതുപോലെ തന്നെ അനീഷിനെ എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്യുക, ഷാനവാസിനെ എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്യുക, നെഗറ്റിവിറ്റി ഉണ്ടാക്കി പുറത്തേക്ക് വിടുക, ഇതിലൊക്കെയാണ് ഇവരുടെ ശ്രദ്ധ മൊത്തവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാമിലി റൗണ്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പല ഇൻഫോർമേഷൻസ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് വൈൽഡ് കാർഡ് വന്ന സമയത്ത് കുറച്ച് കിട്ടി, അതിനുശേഷം ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റ് വന്നപ്പോൾ കുറെ സംഭവങ്ങൾ കിട്ടി, പിന്നീട് നമ്മുടെ ഫാമിലി റൗണ്ടിൽ വീട്ടുകാരൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ കുറെ ഇൻഫോർമേഷൻസ് കിട്ടി. സോ അനീഷിന് എങ്ങനെയാണ് കണ്ടന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്, അനീഷ് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അനീഷിനെ എങ്ങനെയൊക്കെ സംസാരത്തിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ അനീഷിന്റെ കണ്ടന്റ് കുറയും, ഏതൊക്കെയാണ് അനീഷിന്റെ പ്ലസ് പോയിന്റ്, നെഗറ്റീവ് ഏതൊക്കെയാണെന്നൊക്കെ വീട്ടുകാരിൽ നിന്നൊക്കെ ഇൻഫോർമേഷൻസ് പിടിച്ചെടുത്ത് മറ്റ് പല കണ്ടസ്റ്റൻസും എല്ലാം ഇവർക്കെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അനീഷിനെ എങ്ങനെ മാക്സിമം കണ്ടന്റുകളിൽ നിന്ന് ഒഴിവാക്കാം, അനീഷിനെതിരെ എങ്ങനെ സംസാരിക്കാം, അനീഷിന്റെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ച് അത് നെഗറ്റീവായിട്ട് പുറത്തേക്ക് വിട്ട് അനീഷിനെ എങ്ങനെ ഒരു നെഗറ്റീവ് രീതിയിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാം എന്നൊക്കെയാണ് എല്ലാ കണ്ടസ്റ്റൻസും ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. പ്രധാനമായിട്ടും അക്ബർ ഖാന്, ബിന്നി, അതുപോലെ തന്നെ അനുമോൾ. അനുമോളൊക്കെ പക്ക ഒരു പി ആറിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒരു ഗെയിമിലും ടാസ്കിലും ഒരു എന്റർടൈൻമെന്റ് എന്ന രീതിയിലൊന്നും ഈ ഒരു സീസണിൽ അനുമോളെ സംബന്ധിച്ച് തന്നിട്ടില്ല. ആകെ കുറച്ച് കുൽസിത സംഭവങ്ങളും അതുപോലെ തന്നെ കുറച്ച് കരച്ചിൽ നാടകവും എന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. പിന്നെ ബിന്നിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ ഓരോ സ്റ്റാൻഡ് പിടിച്ച് മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നു. പ്രേക്ഷക സപ്പോർട്ട് എങ്ങോട്ട് ചായുന്നു എന്നൊക്കെ മനസ്സിലാക്കി ആ ഓരോ ഗ്രൂപ്പ് പിടിച്ച് ഗ്രൂപ്പ് പിടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്ബർ ആണെന്നുണ്ടെങ്കിൽ താൻ വല്ല ഗെയിമറാണ്, പ്ലാൻ ചെയ്ത് കളിക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കി ആദ്യം ഒരു കുത്തിത്തിരിപ്പും ഗ്രൂപ്പിസും ഒക്കെ ആയിട്ട് നടന്നു. പിന്നീട് അതിൽ നിലനിൽപ്പില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മറ്റു പലരെയും എങ്ങനെ അടിച്ചു താഴ്ത്തി ഡിഗ്രേഡ് ചെയ്ത് മുന്നിലേക്ക് കയറി പോകാമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നു. സോ ഇവരൊക്കെ കംപ്ലീറ്റ്ലി ഇപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അനീഷിനെ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാം, അതുപോലെ തന്നെ ഷാനവാസിനെ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാം. ഷാനവാസിന് എന്തെങ്കിലും ഒരു കുറ്റം വന്നു കഴിഞ്ഞാൽ, ചെറുതാണെന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും ഒരു കുറവുകളോ കുറ്റങ്ങളോ ഷാനവാസിന്റെ വായിൽ നിന്ന് പോലും എന്തെങ്കിലും ഒരു വാക്കുകൾ അറിയാതെ വന്നു കഴിഞ്ഞാൽ പോലും അതൊരു വലിയ സംഭവമാക്കി മാറ്റി കംപ്ലീറ്റ്ലി ഒരു നെഗറ്റിവിറ്റി പരത്താൻ വേണ്ടിയിട്ടാണ് ഇവരുടെ എല്ലാ ശ്രമങ്ങൾ. അത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടതാണ്. എന്തെങ്കിലും ആ ഒരു മട്ടന്റെ കേസാണെന്നുണ്ടെങ്കിൽ പോലും കൈയിട്ടെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മോഷ്ടിച്ചു, കള്ളനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊരു വലിയ സംഭവമാക്കി മാറ്റി. കാരണം മറ്റ് പല കണ്ടസ്റ്റൻസും ഇതെല്ലാം ചെയ്യുന്നതാണ്, അവിടെ നിൽക്കുന്ന എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതാണ്. ഇതിൽ കൂടുതൽ കള്ളത്തരങ്ങളും ഫുഡൊക്കെ അടിച്ചു മാറ്റി കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് ഓർക്കണം. ഇവരൊന്നും തെറ്റ് ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. നോക്കിക്കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു ഫാമിലി റൗണ്ടും കൂടെ നടന്നു കഴിയുമ്പോൾ ഇവർ കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാനവാസിന്റെ ആ ഒരു സപ്പോർട്ട് കുറയ്ക്കുക, എങ്ങനെയെങ്കിലും നെഗറ്റിവിറ്റി ഷാനവാസിന് വരുത്തി തീർക്കുക. അതിൽ പോയി ഷാനവാസ് പ്രൊവോക്ക് ചെയ്ത് വീഴുന്നുണ്ട് താനും. എന്നാൽ അനീഷ് അധികം അങ്ങോട്ട് പോയി വീഴുന്നില്ല. ഇവർ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അനീഷിനെ സംബന്ധിച്ച് കുറച്ച് കൺട്രോൾഡ് ആണ്. ബട്ട് ഇപ്പം കുറച്ചായിട്ട് അനീഷും എന്താ പറയുന്നത്, ഇപ്പൊ ഇവർക്കെതിരെ സംസാരിച്ചു തുടങ്ങുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ പോലും കുറച്ച് കൺട്രോൾഡ് ആണ് അനീഷിനെ സംബന്ധിച്ച്. പല കാര്യങ്ങളിലും പോയി ഇടപെടുന്നില്ല. ബട്ട് ഷാനവാസ് ഇതിൽ പ്രൊവോക്കഡ് ആയിട്ട് ഓവർ ഹൈപ്പർ ആയിട്ട് അഗ്രസീവ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ഒരു റിവെഞ്ച് ഗെയിം എന്ന രീതിയിൽ ഷാനവാസിന്റെ സൈഡിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് ഷാനവാസിന്റെ ഒരു രീതിയാണ്. എല്ലാ മനുഷ്യരും ഒരേ രീതിയിലായിരിക്കത്തില്ലല്ലോ. സോ ഷാനവാസ് ആ ഒരു പ്രൊവോക്കിൽ പോയിട്ട് വീണ് സ്വന്തമായിട്ടൊരു നെഗറ്റീവ് രീതിയിലേക്ക് പോകുമോ എന്ന ഒരു സംശയമുണ്ട്. അനീഷും അതുപോലെയൊക്കെ തന്നെയാണ്. പയ്യെ പയ്യെ എല്ലാവരും കൂടി എല്ലാ കോർണറിൽ നിന്നും ആക്രമിച്ചു കഴിയുമ്പോൾ സഹികെട്ട് പ്രതികരിച്ച് അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് പോകുമോ എന്നൊക്കെ സംശയമുണ്ട്. എന്താണെങ്കിലും നല്ല രീതിയിലുള്ള പ്രൊവോക്കേഷൻ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നുണ്ട്. അതായത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിനാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടുവരുന്നത്. അവരൊക്കെ എങ്ങനെയെങ്കിലും ഇവരുടെ ആ ഒരു ഹൈപ്പ് ഇല്ലായ്മ ചെയ്തിട്ട് തങ്ങളുടെ പി ആർ വർക്കിന്റെ മാത്രം അടിസ്ഥാനത്തിൽ എങ്ങനെയെങ്കിലും കയറി വരണമെന്നുള്ള ഒരു താല്പര്യത്തിലാണ് ഇവർക്കെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ പ്രേക്ഷകർ ഇതൊക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുമ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചില ക്ലിപ്പിങ്ങുകളിലും അല്ലെന്നുണ്ടെങ്കിൽ പി ആർ വർക്ക് അല്ലെങ്കിൽ പി ആർ ഏജൻസികൾ നടത്തുന്ന ആരോപണങ്ങളിലൊന്നും ചെന്ന് പെട്ട് ഇവർക്കെതിരെ തിരിയാതിരിക്കുക. ഇനി വരും ദിവസങ്ങളിൽ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ ഹൈപ്പ് ഒന്ന് കുറച്ച് മറ്റു പല കണ്ടസ്റ്റൻസിനെയും കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി ഇവരെ ഒരു നെഗറ്റീവ് കഥാപാത്രങ്ങളാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. അത് എത്രത്തോളം ഇവർ വിജയിക്കുന്നോ അതിലായിരിക്കും ഇവർ മുന്നോട്ടുള്ള ഇവരുടെ സക്സസ് എന്ന് പറയുന്നത്. സോ നിങ്ങളും പ്രോപ്പറായിട്ട് കണ്ട് വിലയിരുത്തുക. ഇവര് ക്രിയേറ്റ് ചെയ്യുന്ന ആരോപണങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ ഇവരെ ഡീഗ്രേഡ് ചെയ്യാൻ കൊണ്ട് നടക്കുന്ന കണ്ടന്റുകളും കാര്യങ്ങളിലും ഒന്ന് പോയി ചാടാതിരിക്കുക. ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിരിക്കും. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ ഡീഗ്രേഡ് ചെയ്ത് താഴെ ഇറക്കാൻ വേണ്ടി ഒത്തിരി പി ആർ ഏജൻസികൾ സോഷ്യൽ മീഡിയകളിലുണ്ട്. അതുപോലെ തന്നെ ബിഗ് ബോസും പ്രവർത്തിക്കും. അതുപോലെ തന്നെ കണ്ടസ്റ്റൻസും പുറത്തു നിന്നുള്ള വിവരങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം അവരുടെ വീക്ക് പോയിന്റ്സുകളൊക്കെ മനസ്സിലാക്കി ആ ഒരു രീതിയിൽ ആക്രമിച്ച് അവരെ താഴത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും അതുപോലെ പല സംഭവങ്ങളും ക്രിയേറ്റ് ചെയ്ത് അവരെ ഒരു എന്താ പറയുക നെഗറ്റീവ് റോളിലേക്ക് കൊണ്ടുവരുത്താനുള്ള സംഭവങ്ങളൊക്കെ ഇനി വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്താണെങ്കിലും നമുക്ക് നോക്കാം, നിങ്ങൾ പ്രേക്ഷകരൊക്കെ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ പറഞ്ഞതുപോലെ മറ്റു പല കണ്ടസ്റ്റൻസിന്റെയും കയ്യിൽ നിന്നും ഇതുപോലെയുള്ള പ്രവൃത്തികളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. എന്താണെന്നുണ്ടെങ്കിലും ഷാനവാസിനും അനീഷിനും നേരെ ശക്തമായിട്ടുള്ള ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടാൻ നോക്കുകയിരിക്കുകയാണ് ബിഗ് ബോസിനുള്ളിലെ കണ്ടസ്റ്റൻസും അതുപോലെ തന്നെ പുറത്തിവർക്കെതിരെ പ്രവർത്തിക്കുന്നവരും. നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അക്ബർ ഖാൻ എന്തെങ്കിലും ഒരു പോയിന്റ് ഷാനവാസിനെതിരെ കിട്ടാൻ നോക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിന്നിയാണെന്നുണ്ടെങ്കിലും അനുമോളാണെന്നുണ്ടെങ്കിലും. സോ നമുക്ക് നോക്കാം മുന്നോട്ട് പോകുമ്പോൾ ഇവരൊക്കെ അത് എത്രത്തോളം തരണം ചെയ്ത് മുന്നോട്ട് വരാൻ ഇവർക്കൊക്കെ സാധിക്കുമെന്ന്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.